പരിക്കലേ വരും വണങ്ങിടും രാജഗംഭീരൻ മന്നിലകിലവും മന്നിലകിലവും ഉന്നതി പെരുത്ത ഉന്നതി പെരുത്ത നന്മയൊഴുകുന്ന പ്രാപ്തയിൽ, നന്മയൊഴുകുന്ന പ്രാപ്തയിൽ മകരാജനാകുന്ന കാരമാൻ കതിരാജനാകുന്ന കാരമാൻ കതിരില്ലുമുടയലങ്കാരനായി, മിന്നുമുടയലങ്കാരനായി ജയ വീരശൂര പ്രതാപനായി, ജയ വീരശൂര പ്രതാപനായി. എന്റെ ഇരുവശവും അണിയണിയായി, ഇരുവശവും അണിയണിയായി ഗണചോദർ നിരവധി നിന്നു, ഗണചോദർ നിരവധി നിന്നു. ജൈവിളികൾ ധ്വനി മുഴങ്ങുന്നു, ജൈവിളികൾ ധ്വനി മുഴങ്ങുന്നു. ഇവയെല്ലാം പദവിയെത്തി ബഹുമാന്യ മഹാനിത വരുവേൻ, ഇവയെല്ലാം പദവിയെത്തി ബഹുമാന്യ മഹാനിത വരുവേൻ. താകുടജം തരുകുടജം തമി താകുടജം തരിഗമ പദനി താകുടജം തരുകുടജം തമി താകുടജം തരിഗമ പദനി താനി തന്തനി തനി തല തനിനായി, താനി തന്തനി തനി തല തനിനായി, താനി തന്തനി തനി തല തനിനായി, താനി തന്തനി തനി തനി തിന്ത തോതാകൃതി തരി കൃതി തോതാകൃതി തരിത്വം തതിന്തകത്വം.
സേവക അടിയൻ ഉടനടി ഇളവാൽ മന്ത്രി കൂട്ടിവാ.
ഉത്തരവ് മഹാരാജ.
വീരരാജഗംഭീരരിൽ ധീരനായി വാഴും ആകാനുഭാവൽ വീരരാജഗംഭീരരിൽ ധീരനായി വാഴും ആകാനോ ഭാവൽ വീരരാജഗംഭീരരിൽ ധീരനായി വാഴും ആകാനോ ഭാവൽ വീരരാജഗംഭീരരിൽ ധീരനായി വാഴും ആകാനോ ഭാവൽ കാര്യങ്ങൾ പേരിട്ടിടും ജയപ്രാന്തൽ രാജനായി വാഴും കരമനിൽ കാര്യങ്ങൾ പേരിട്ടിടും ജയപ്രാന്തൽ രാജനായി വാഴും കരമനിൽ സുരനകും സജീവോത്തമങ്ങളോ മന്നവനോ തടവിൽ പടി വന്ന് സുരനകും സജീവോത്തമങ്ങളോ മന്നവനോ തടവിൽ പടി വന്ന് വീരനം രാജഗംഭീരനിൽ ധീരനായി വാഴും ആകാനോ ഭാവൽ വീരനം രാജഗംഭീരനിൽ വീരനായി വാഴും ആകാനോ ഭാവൽ
കുലമഹാശ്രേഷ്ഠനായ കാറസ്മാൻ രാജനെ വന്ദനം. എന്നെ ഇക്ഷണത്തിൽ വിളിച്ചു വരുത്തുവാനുള്ള കാരണം ഉണർത്തിയാലും മന്ന.
വിരുദ്ധരിൽ വിരുദ്ധരായ വിദ്യുത്തനാകളോനേ, ഭരണമാകാറ്റമെല്ലാം അറിഞ്ഞു നാം മതിപ്പുകൊണ്ടു. പൂർവിയിൽ ജ്ഞാനിയെന്നും സർവസമ്മതനാണെന്നോ അറിഞ്ഞു നാം നിനക്കുമിപ്പോൾ ബഹുമതി നൽകിടുന്നു.
കൊടുതോബ രാജ്യം ഭരിക്കും ഉഗ്രപ്രതാപവാനായ ഔദന്മാ രാജാവിന്റെ കൊട്ടാരം തന്റെ മന്ത്രിയായ പ്രതാമന്തീസിനെ കൊട്ടാരത്തിൽ വിളിച്ചു വരുത്തുകയും ഫ്രാൻസ് രാജ്യമായ കാറൽസ്മാനിൽ നിന്നും ചുങ്കം പിരിക്കുവാനും ഉത്തരവിടുന്നു.
കരുതാം തെയ്തത്താം തകതകതകതാം തെയ്തത്താം തെയ്തിരീതീതീം തെയ്തത്താം തകതകതകതാം തീതിരീതീതീം തകതകത തെയ്തിരി താ കരുതം നന്നന്താകൃതം താകൃതം തത്തം തം നന്നന്താകൃതം താകൃതം തത്തരി താം തെയ്തത്താം തകതകതകതാം തെയ്തത്താം തെയ്തിരീതീതീം തെയ്തത്താം തകതകത തെയ്തിരി താ തുമൃതത്തതീണതം തുമൃതത്തതീണതം അതിന്തകത്താം.
അരുണോദയം വിതറും കനകസിംഹാസനത്തിൽ, അരുണോദയം വിതറും കനകസിംഹാസനത്തിൽ, കനകമണി മകുടേന്ദ്രൻ ഞാൻ നല്ല, കനകമണി മകുടേന്ദ്രൻ ഞാൻ നല്ല. കൊടുത്തോവാദേശത്തിൽ അധിപനാമൗധർമാൻ, കൊടുത്തോവാദേശത്തിൽ അധിപനാമൗധർമാൻ, ആരെയും വിറപ്പിക്കും വിക്രമൽ നല്ല, ആരെയും വിറപ്പിക്കും വിക്രമൽ അല്ല, ആരെയും വിറപ്പിക്കും വിക്രമൽ അല്ല, ആരെയും വിറപ്പിക്കും വിക്രമൽ. ഇത്തരികിടത്ത് മൃതക തിളങ്ക തക്കിടത്ത് മൃതക തതികിണത്തം ആനാകൂതിര കാലാൽ പടകളും വിട തെങ്ങോ, ആനാകൂതിര കാലാൽ പടകളും വിട തെങ്ങോ. നടുവിൽ ഞാൻ ഇടിമിന്നൽ പോലേതാ അല്ല, നടുവിൽ ഞാൻ ഇടിമിന്നൽ പോലേതാ അല്ല. കരമാതിൽ ധരിച്ചു ചെങ്കോലോ, മാം കരമാതിൽ ധരിച്ചു ചെങ്കോലോ. നാട്യമൂടൽ മന്നൻ വന്നിതാ അല്ല, നാട്യമൂടൽ മന്നൻ വന്നിതാ അല്ല, നാട്യമൂടൽ മന്നൻ വന്നിതാ അല്ല, നാട്യമൂടൽ മന്നൻ വന്നിതാ. ഇത്തരികിടത് മൃതക തിളങ്ക് തക്കിടത് മൃതക തതികിണത്തം.
സേവകനെ, நமது മന്ത്രി പ്രതാപ് സിംഗിനെ நமது സന്നിധിയിൽ കൂട്ടിവാ.
ഉത്തരവ് മഹാരാജ. കല്ലരും കൊടുത്തോവേ കരുത്തനൗതർമാൻ മകരാജൻ, വേ കല്ലരും കൊടുത്തോവേ കരുത്തനൗതർമാൻ മകരാജൻ, വേ കല്ലരും കൊടുത്തോവേ കരുത്തനൗതർമാൻ മകരാജൻ, വേ കല്ലരും കൊടുത്തോവേ കരുത്തനൗതർമാൻ മകരാജൻ. ഓ പതി തന്തിരു അരുൾ പോൽ കരുത്തനാം ഞാൻ മതിച്ചു വന്നിത, ഭൂപതി തന്തിരു അരുൾ പോൽ കരുത്തനാം ഞാൻ മതിച്ചു വന്നിത.
ശത്രുവംശങ്ങളെന്റെ ദൃഷ്ടിയിൽ പെട്ടിടുകിൽ,
ശത്രുവംശങ്ങളെന്റെ ദൃഷ്ടിയിൽ പെട്ടിടുകിൽ,
വെട്ടിയ ദുഷ്ടര ഞൊടിയിടയിൽ ഞാൻ വിട്ടിട്ട് ചെന്നായ്കൾക്കിരയായി, ഞൊടിയിടയിൽ ഞാൻ ഇട്ടിടും നായ്കൾക്കിരയായി.
വെട്ടിയ
കലനും കൊണ്ടു തോവൈ കരുത്തനൗധർമാൻ മകരാജൻ കലനും കൊണ്ടു തോവൈ കരുത്തനൗധർമാൻ മകരാജൻ. തരികിട്ട തുമൃതക തിളങ്ക് തക്കിട്ട തുമൃതക തതികിണതാം.
മഹാമന്ന, അടിയനെ ഇച്ഛിതത്തിൽ വരുത്തുവാനുള്ള കാരണം ഉണർത്തിയാലും പ്രഭു.
വീരിയ പ്രതാപവാനാകോ പിറയും, വീരിയ പ്രതാപവാനാകോ പിറയും. വേരിനിൽ പതിനായിരം പാവൽ പ്രതി വർഷം, വേരിനിൽ പതിനായിരം പാവൽ പ്രതി വർഷം. കപ്പമാതായി കെട്ടി വൈകുവാൻ മാടിച്ചിടുകിൽ, കപ്പമാതായി കെട്ടി വൈകുവാൻ മാടിച്ചിടുകിൽ. താമസമേതു മന്യൻ ചെന്നു ഭംഗം ചെയ്തവനെ, താമസമേതു മന്യൻ ചെന്നു ഭംഗം ചെയ്തവനെ. പാപ്പരാകെ തീർത്തു പാരിൽ, പാപ്പരാകെ തീർത്തു പാരിൽ. ഇടത് കട്ടക ചെയ്തിടുമെന്നു സത്യമായി മൊഴി ചൊല്ലുവാൻ നീ പോയി, ഇടത് കട്ടക ചെയ്തിടുമെന്നു സത്യമായി മൊഴി ചൊല്ലുവാൻ നീ പോയി.
ഉത്തരവ് രാജാ.
പോകും നീതാ കൊല്ലേതു നാട്ടിലെ കച്ചൊരൂടൻ, പോകും നീതാ കൊല്ലേതു നാട്ടിലെ കച്ചൊരൂടൻ. വേഗം കൂപിച്ച വീടമേകാനയതന്ത്രപാലൻ, വേഗം കൂപിച്ച വീടമേകാനയതന്ത്രപാലൻ. പോകും നീതാ കൊല്ലേതു നാട്ടിലെ കച്ചൊരൂടൻ, പോകും നീതാ കൊല്ലേതു നാട്ടിലെ കച്ചൊരൂടൻ. വേഗം കൂപിച്ച വീടമേകാനയതന്ത്രപാലൻ, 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 വേഗം കൂപിച്ച വീടമേകാനയതന്ത്രപാലൻ.
ഒരു ഭാഗത്ത് ഔദർമാൻ പടയാളികളും മറുഭാഗം കാറൽസ്മാൻ പടയാളികളും ഘോരമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കെ സൂര്യൻ അസ്തമിക്കുകയും അടുത്ത ഉദയത്തിൽ യുദ്ധം തുടങ്ങാമെന്നും ഔദർമാൻ കാറൽസ്മാനോട് പറയുന്നു. കാറൽസ്മാൻ അത് അംഗീകരിക്കുകയും ചെയ്യുന്നു.
വളപ്പട്ടയ്ക്കായി പുറപ്പെട്ടാലയ്യാ വീരാവുടനെ, വളപ്പട്ടയ്ക്കായി പുറപ്പെട്ടാലയ്യാ വീരാവുടനെ, വളപ്പട്ടയ്ക്കായി പുറപ്പെട്ടാലയ്യാ വീരാവുടനെ, പുറപ്പെട്ടാരയ്യാ വീരാവുടനെ പടപൊരുതാൻ വേണ്ടി വന്നവനെ ഭാരത്മാന്റെ പടപൊരുതാൻ വേണ്ടി വന്നവനെ ഭാരത്മാന്റെ സകലവിധ പട ചേർത്തു വന്നവനെ ഭാരത്മാന്റെ സകലവിധ പട ചേർത്തു വന്നവനെ ഭാരത്മാന്റെ നിന്നെയും നിൻ കൂട്ടരെയും ഇന്നിവിടെ തകർത്തിടും ഞാൻ. നിന്നെയും നിൻ കൂട്ടരെയും ഇന്നിവിടെ തകർത്തിടും ഞാൻ. അറിഞ്ഞു ഞാൻ വാരിയെ വിതറിടുമല്ലകേ വിറ്റീണ അറിഞ്ഞു ഞാൻ വാരിയെ വിതറിടുമല്ലകേ. കേട്ടു ഞാൻ നിന്റെ നാട്യതയേറിയ വാക്കൂ, കേട്ടു ഞാൻ നിന്റെ നാട്യതയേറിയ വാക്കും. ഓട്ടമശേഷം കില്ലുക വെട്ടിമുടിക്കും ഞാനും, ഓട്ടമശേഷം കില്ലുക വെട്ടിമുടിക്കും ഞാനും. തനി തന്നെ തനി നായ് താന് തന്നെ തന്നെ തനി നായ് തന്നെ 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 തനി നായ് താന് തന്നെ തന്നെ തനി നായ് തന്നെ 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 തനി നായ് താന് തന്നെ തന്നെ തനി നായ് തന്നെ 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 തന്നോ തന്നായ് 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 തന്നെ തലനാ മൃതക തിളങ്ക തക്കിട മൃതക തകിണത്തം. അർക്കേലാണഞ്ഞു പാരിൽ ഇരുളതീ ഘോരമാണോ പടായിതു നിർത്തി വെച്ചു പുലരിയിൽ തുടർന്നിടാ. ശക്തനാകുന്നവനാ ഇട്ടാമാകുന്നുവെങ്കിൽ സമ്മാനവും സമ്മാനിപ്പോൾ സമരവും നിർത്തി വെക്കാം. എന്ത് ചൊല്ലൂ?
മൊത്തത്തിൽ ഇത് ഭയങ്കര.
നമ്മളിവിടെ ചവിട്ടുനാടകമാണ് ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത്. ടൗൺ ഹാളിലായിരുന്നു.
ഈ നാടകത്തിന്റെ അവസാന
വേദി മന്ദാരത്തിൽ വെച്ചിട്ടായിരുന്നു കണ്ടുകൊണ്ടിരുന്നേ, ടൗൺ ഹാളിൽ വെച്ചിട്ട്. ഇനി ഞാൻ ദാ ഇവിടുന്ന് ഇനി സാഹിത്യ അക്കാദമിയിലാണ് ഇനി അടുത്ത സ്റ്റേജിലേക്ക് ഞാൻ പോവുകയാണ്. നമുക്ക് പോയാലോ? ഇത്ര നേരം ഞാനും എൻ്റെ മോളും കൂടിയിട്ടാണ് പ്രോഗ്രാംസ് കണ്ടോണ്ടിരുന്നത്. അവൾക്കിപ്പോ ഇത്ര നേരം കണ്ടപ്പോ അവൾക്ക് ബോറടിച്ചു തുടങ്ങി. അപ്പൊ ഇനി മോള് പറയണത് ഇനി അടുത്ത സ്റ്റേജിലേക്ക് പോവാന്നാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ അടുത്ത സ്റ്റേജിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെയാണ്. അപ്പൊ അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ വെയിലൊക്കെ ഉണ്ട്. വെയിലൊക്കെ കൊണ്ട് നടന്നു പോവാണ്. അവിടെ ഇതാ നമ്മുടെ ചവിട്ടുനാടകത്തിന്റെ പിള്ളേര് അവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യണുണ്ട് കേട്ടോ. ഞാനത് കണ്ടപ്പോ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടേക്കൊന്ന് വന്നതാ, അവരെയൊക്കെ ഒന്ന് നിങ്ങൾ എല്ലാവർക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അവിടെ അതാ ഫോട്ടോ സെഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പിള്ളേരുടെ. ഇത് പ്രോഗ്രാം കഴിഞ്ഞിട്ടുള്ള കുട്ടികളാണെന്നാ തോന്നുന്നേ. ഇതാ ടൗൺ ഹാളില് ഇതിന്റെ ഉള്ളിലായിരുന്നു ചവിട്ട് നാടകം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ഈ ചേച്ചിമാര് ഞങ്ങൾക്ക് ഇത് തൊപ്പിയൊക്കെ തന്നിട്ടുണ്ട്. Thank you. ഞങ്ങൾ വെയിൽ കൊണ്ട് നടക്കണ കണ്ടപ്പോ ഞങ്ങൾക്കൊരു ചെറിയൊരു തൊപ്പിയൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട് വെയിൽ കൊള്ളാണ്ട് നടക്കാനായിട്ട്. തൊട്ടപ്പുറത്ത് തന്നെയാണ് ആ സ്റ്റേജില് പൂരക്കളിയാണ് നടന്നുകൊണ്ടിരിക്കണത്. ഞാൻ ജസ്റ്റ് കുറച്ച് നേരത്തെ പൂരക്കളിയൊക്കെ ഒന്ന് കണ്ടിട്ടാണ് വന്നത്. അതിന്റെ ജസ്റ്റ് റീൽസ് ഇട്ടിട്ടുണ്ട്. ഇതാ കൊറേ പേര് വന്നോണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ നല്ല തിരക്കാണ്. പോലീസുകാരൊക്കെ ഇന്ന് നല്ല പണിയാണ്. ഫുൾ തിരക്ക് എന്ന് പറഞ്ഞാ പോരാ, ഇവിടെ ഫുള്ള് ബ്ലോക്കാണ്. എല്ലാരും കാണുന്നുണ്ടായിരിക്കും. ഇതാ ഇനിയും ആളുകൾ വന്നോണ്ടിരിക്കുന്നുണ്ട്. സ്കൂളും കോളേജൊക്കെ കളഞ്ഞ് പിള്ളേരും ഇങ്ങനെ നടന്നോണ്ടിരിക്കുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്ര വലിയൊരു പരിപാടി ഇവിടെ നടക്കുമ്പോ സ്കൂളിലൊന്നും ആർക്കും ഇരിക്കാൻ തോന്നുന്നി തോന്നില്ലല്ലോ.
ഫുള്ള് ബ്ലോക്കാണ്. നടക്കാനുള്ളൊരു സ്പേസും കൂടി കിട്ടുമാവോ? ഇതിന്റെയൊക്കെ ഇടയിൽ കൂടെ ഒക്കെ ഞാനിങ്ങനെ നടന്നു പോവാണ്. ഇതിന്റെ ഉള്ളിൽ കൂടെ വന്ന് അടുത്ത സ്റ്റേജിലേക്ക് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണേ. അവിടെ ഒരു പൂരക്കളിയുടെ ഒരെണ്ണം കഴിഞ്ഞ് അടുത്ത നെക്സ്റ്റ് തുടങ്ങാൻ പോവാണെന്നാ തോന്നുന്നത്. ഉം ഈ സ്റ്റേജില് തുട
ശ്രദ്ധിക്കുക, ക്ലസ്റ്റർ ത്രീയിലെ code number one four five one പതിനാല് അമ്പത്തിയൊന്ന് ഇതുവരെയും രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല. എത്രയും പെട്ടെന്ന് സ്റ്റേജിന്റെ പുറകിലെത്തി രജിസ്ട്രേഷൻ പൂർത്തീകരിക്കേണ്ടതാണ്. കോഡ് നമ്പർ പതിനാല് അമ്പത്തിയൊന്ന്.
തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അപ്പുറത്തെ സ്റ്റേജിലേക്കൊന്ന് പോയി നോക്കിയാലോ? ഇവിടെ തുടങ്ങുന്നേ ഉള്ളൂ. സാഹിത്യ അക്കാദമിയില് ഇവിടെ അല്ലാണ്ട് അപ്പുറത്തേ ഉണ്ട്, അവിടേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ നല്ല മരങ്ങളൊക്കെ ഇട്ട് നല്ല തണലൊക്കെയാണ്. അത് കാരണം ഇവിടെ അത്ര ചൂടൊന്നുമില്ല. കണ്ടോ, മുഴുവൻ മരങ്ങളായി, നിറച്ച് മരങ്ങളാണ്. ഞാനിനി പ്രോഗ്രാം ഇവിടെ ഒന്നും തുടങ്ങിയിട്ടില്ല. ഞാനിപ്പോ വരാം. ഞാൻ പോയി നോക്കിയിട്ട് ഇപ്പൊ വരേ. ആരും പോവല്ലേ.